ഉലഹിയത്തിന്റെ മാംസം മറ്റൊരു നാട്ടിലേക്ക് കൊടുത്തയക്കാൻ പാടില്ല, അറവ് നടന്ന നാട്ടിൽ തന്നെ വിതരണം ചെയ്യണമെന്നൊരു പ്രശ്നമുണ്ട്. അതിന്റെ വിവക്ഷ സുന്നത്തായ ഉലഹിയത്താണെങ്കിൽ ഏത് നാട്ടിൽ വെച്ചാണോ അറവ് നടന്നത് അല്പമെങ്കിലും ആ നാട്ടിലെ ഫക്കീർ മിസ്കീനുകൾക്ക് നൽകൽ നിർബന്ധമാണ്. സുന്നത്തായ ഉലഹിയത്ത് ഒരു നാട്ടിൽ വെച്ച് അറവ് നടത്തിയിട്ട് അല്പം പോലും ആ നാട്ടിലെ ഒരു ഫക്കീർ മിസ്കീനിന് പോലും നൽകാതെ പൂർണ്ണമായും അത് മറ്റൊരു നാട്ടിലേക്ക് കൊണ്ടുപോകൽ നിഷിദ്ധമാണ്, പാടില്ല. അറവ് നടന്ന നാട്ടിൽ അല്പമെങ്കിലും സ്വതക്ക ചെയ്യൽ നിർബന്ധമാണ്. അതേസമയം നേർച്ചയാക്കിയ ഉലഹിയത്താണെങ്കിൽ അതൊരു നാട്ടിൽ വെച്ച് അറവ് നടത്തിയാൽ ആ മൃഗത്തിന്റെ പൂർണ്ണമായും മുഴുവനും മാംസവും മറ്റുമെല്ലാം ആ അറവ് നടന്ന നാട്ടിൽ തന്നെ ഫക്കീർ മിസ്കീനുകൾക്ക് സദക്ക ചെയ്യൽ നിർബന്ധമാണ്. അപ്പൊ നേർച്ചയായ മൃഗത്തെ ഒരു സ്ഥലത്ത് വെച്ചറുത്താൽ അതിന്റെ മാംസം അല്പം പോലും ഈ കർമ്മം നിർവഹിച്ചവർ മറ്റൊരു നാട്ടിലേക്ക് കൊടുത്തയക്കാൻ പാടില്ല. അതേസമയം അതിൽ നിന്ന് ലഭ്യമായ ഫക്കീർ മിസ്കീനുകൾ അവർ മറ്റു നാടുകളിലേക്ക് കൊടുത്തയക്കുന്നതിന് വിരോധമില്ല.